സാരി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, ഉടുക്കുന്നത് ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ഉടുത്തത് കാണാൻ ഇഷ്ടമായിരിക്കും. പക്ഷെ ഉടുക്കാൻ അറിയില്ല. സംഗതി സിമ്പിളാണെങ്കിലും പവർഫുൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും റൈറ്റ് സൈഡിൽ ഞാനൊന്ന് ടക്കിൻ ചെയ്തതിന് ശേഷം ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സൈഡ് അങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മറ്റേ സൈഡ്, അതായത് നമ്മുടെ മുന്താണി വരുന്ന പോർഷൻ ജസ്റ്റ് ഒന്ന് എടുത്ത് ഒന്നും കൂടെ ചുറ്റി നേരെ ഷോൾഡറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് ഇടുന്നത് ലെഫ്റ്റ് സൈഡിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി സെൻറ്ററിലെ പ്ലീറ്റ്സ് എടുക്കാൻ തുടങ്ങാം. നമ്മൾ നേരെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യും, ഒരാളുടെ ഹെൽപ്പ് വേണ്ട. അതിനുശേഷം ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ ഈ ഒരു പോർഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടക്കിൻ ചെയ്തതിന് ശേഷം നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് വെച്ചില്ലേ, അത് നമ്മുടെ സാരി കുത്തുന്ന, അതായത് ലെഫ്റ്റ് ഡയറക്ഷനിലേക്ക് വരുന്ന രീതിയിൽ ടക്കിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഭാഗത്ത് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് സാരിയുടെ ആ മോൾ ഭാഗം ഒന്ന് ഊരി കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ കുറച്ചിങ്ങനെ എക്സ്ട്രാ ഫാബ്രിക്സ് കാണാം. അതിനെ നമുക്ക് ബാക്കിലേക്ക് ഒന്ന് ടക്കിൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ മുന്താണി എടുത്ത് വൺ സൈഡ് ഇട്ടാൽ സാരി ഉടുക്കൽ കഴിഞ്ഞു ആക്ച്വലി. ഇനി നമുക്ക് പ്ലീറ്റ്സ് എടുക്കണമെങ്കിൽ സിമ്പിളാണ്. ഞാൻ ഓൾറെഡി നമ്മുടെ സെറ്റ് മുണ്ട് ഡ്രേപ്പിങ്ങിൽ പ്ലീറ്റ്സിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ അതവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. എല്ലായിടത്തും ഒന്ന് നമ്മുടെ ഷോൾഡറിൽ വെച്ചൊന്ന് അറേഞ്ച് ചെയ്ത് കറക്റ്റായിട്ടൊന്ന് ലൈൻ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം മാത്രം നമുക്ക് പുറകിലൂടെ ചുറ്റി ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് പ്ലേസ് ചെയ്യാം. ഇങ്ങനെ വരുന്ന സമയത്ത് ടൈറ്റായിട്ട് ഇടുക. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ആ ഒരു കരയില്ലേ, അത് സ്ലാൻഡിങ് പൊസിഷനിൽ കാണുന്നില്ലേ, ഒരു ഡയഗണൽ വരച്ച പോലെ, ആ രീതിയിൽ വന്നാലാണ് സാരിയുടെ ഒരു പെർഫെക്ഷൻ കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് സൈഡ് പ്ലീറ്റും കൂടെ എടുത്തു കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് വേണ്ട രീതിയിൽ പൊസിഷൻ ചെയ്യുക, ഒന്നുള്ളിലേക്ക് ടക്കിൻ ചെയ്യുക. വേണമെങ്കിൽ നമുക്കൊരു സേഫ്റ്റി പിൻ യൂസ് ചെയ്യാം. ഞാൻ സിംഗിൾ പിൻ ആയതുകൊണ്ട് അതിവിടെ യൂസ് ചെയ്യുന്നില്ല. സോ അത്രയേ ഉള്ളൂ. പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് ഈസിയാണ്, പ്രാക്ടീസാണ് ഇതിനെ ഏറ്റവും പെർഫെക്ഷനിലേക്ക് എത്തിക്കുക കേട്ടോ.